WhatsApp ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് ആ ചാറ്റിൻ്റെ ഭാഗത്തായിട്ട് ഒരു ബ്ലൂ കളർ റിംഗ് ഉണ്ടാകും. നിങ്ങൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതെന്താണെന്ന് അറിയാത്ത ചിലരെങ്കിലും ഉണ്ടാകും. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാം. ആ റിംഗ് ഒന്ന് ഓപ്പൺ ആക്കി കഴിയുമ്പോൾ ഇതുപോലെ കുറേ ഡീറ്റെയിൽസ് ആണ് വരുന്നത്. ഏതെങ്കിലും image, cooking videos, flower making, travelling ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ വേണമെങ്കിലും ഇതിൻ്റെ ഓപ്ഷൻ നോക്കി നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഇപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഇതിലേതെങ്കിലും ഒരെണ്ണം ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ വാട്സപ്പിലോട്ടാണ് പോകുന്നത്. അവിടെ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് വരും.
അതായത് Meta AI എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചോദിച്ചാലും, നമ്മൾക്കറിയേണ്ട കാര്യങ്ങൾ എന്ത് ചോദിച്ചാലും അതിൻ്റെ ഡീറ്റെയിൽസ് 1 2 3 എന്ന് നമ്പർ ഇട്ട് കണ്ടില്ലേ. നമ്മളിവിടെ എന്തൊക്കെയാണോ കാർ ഫോട്ടോ ചോദിച്ചപ്പോൾ അതിൻ്റെ ഫോട്ടോസ് തന്നു, കാറിൻ്റെ ഡീറ്റെയിൽസ് തന്നു, ക്യാറ്റ് ചോദിച്ചപ്പോൾ ക്യാറ്റിൻ്റെ ഫോട്ടോസ് തന്നു. ഇനി ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നിങ്ങൾ എന്ത് ചോദിച്ചാലും ഇതിന് നിങ്ങൾക്ക് റെഡി ആയിട്ടുള്ള ഉത്തരം കിട്ടും. വാട്സപ്പിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് അതിൽ ചാറ്റ് എന്നൊരു ഓപ്ഷനുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Meta AI show എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണും. അത് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിസ്പ്ലേയിൽ നിന്നും ഇത് മാറിക്കിട്ടും. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വന്നിട്ടില്ല എങ്കിൽ നിങ്ങളുടെ WhatsApp അപ്ഡേറ്റ് ചെയ്താൽ നിങ്ങൾക്കും ലഭിക്കും. എല്ലാവർക്കും അത് അപ്ഡേറ്റ് ആയിട്ടില്ല.